സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുപരിചിതമായ മുഖമാണ് അഖിലിൻ്റെയും ആൻമേരിയുടേതും. ഡയമണ്ട് കപ്പിൾ എന്നറിയപ്പെടുന്ന ഇവർ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ ഇതാ ഇവരുടെ കുടുംബത്തിൽ നിന്നും വേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെ പാലക്കാട് ഒരു യുവാവ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ നാം എല്ലാവരും അറിഞ്ഞതുമാണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ അലൻ ജോസഫ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് കാട്ടാനയാക്രമണത്തിന് ഇരയായത്. കൊല്ലപ്പെട്ട അലൻ ജോസഫ് ആൻമേരിയുടെ സ്വന്തം കൂടപ്പിറപ്പാണ്. അലൻ ജോസഫിൻ്റെ വിയോഗ വാർത്ത അഖിലായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടെത്തിയത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇങ്ങനെയായിരുന്നു അഖിലിൻ്റെ പോസ്റ്റ്. എല്ലാവരും വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പോസ്റ്റ് പങ്കിട്ടതെന്നാണ് അഖിൽ കുറിക്കുന്നത്. സ്ഥിരമായി കാട്ടാനയുടെ ആക്രമണമുള്ള സ്ഥലമാണ് പാലക്കാട് മുണ്ടൂര്. ആക്രമണത്തിൽ വൻ പ്രതിഷേധവും ഇപ്പോൾ നടക്കുകയാണ്. വൈദിക വിദ്യാർത്ഥിയായ അലൻ വെക്കേഷനായി വീട്ടിലേക്ക് എത്തിയതായിരുന്നു. ആക്രമണ സമയത്ത് അലനോടൊപ്പം അമ്മയും കൂടെയുണ്ടായിരുന്നു. അമ്മ ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. കുടുംബത്തിൻ്റെ വലിയ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുകയാണ് ഇവരുടെ ആരാധകർ ഇപ്പോൾ.